കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് പേർ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. മുയലാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? ഓപ്ഷൻസ്: ഈന്തപ്പഴം, വാഴപ്പഴം, ചക്ക, മാങ്ങ. മാങ്ങയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പിങ്ക് കളർ പാലുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ഹിപ്പോ, മുയൽ, ചെമ്മരിയാട്, കാണ്ടാമൃഗം. ഹിപ്പോ ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഈച്ച, വണ്ട്, ഉറുമ്പ്, കൊതുക്. ഉറുമ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: മുന്തിരി, വാഴപ്പഴം, മാങ്ങ, ആപ്പിൾ. വാഴപ്പഴമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കണ്ണിൽ 30,000 ലെൻസുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: തുമ്പി, വണ്ട്, കൊതുക്, തേനീച്ച. തുമ്പിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: സിംഹം, കടുവ, ആന, തിമിംഗലം. തിമിംഗലമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: ആമ, കങ്കാരു, മുതല, ജിറാഫ്. കങ്കാരു ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി ഏതാണ്? ഓപ്ഷൻസ്: കൊതുക്, ഈച്ച, തുമ്പി, തേനീച്ച. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.